Tamil Bigg Boss season nine ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. മലയാളത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് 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 ബെറ്റർ ആണ്. വെരി ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ തമിഴകം പറയുന്നത് അവർക്ക് ഭയങ്കര അടിപൊളിയായിട്ടൊന്നും കിട്ടുന്നില്ലെന്നാണ്. ആദ്യത്തെ ഒരാഴ്ച കഴിയുമ്പം ഒരാൾ വാക്ക്ഡ് ഔട്ട് ആയിരിക്കുകയാണ്, ഒരാൾ എവിക്റ്റഡ് ആയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. കുറെ ട്വിസ്റ്റുകൾ. ക്യാപ്റ്റൻസിയിലുള്ള ആൾക്ക് അവസാനം വരെയും പതിനഞ്ചാഴ്ച വരെയും ക്യാപ്റ്റൻസിയിൽ തുടരാം എന്നുള്ള സാധനം മൊത്തം ഒരു വെള്ളം വെച്ചിട്ടുള്ള കളിയാണ്. വെള്ളം വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള അടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ ഇവർ കണ്ടന്റ് ഒന്നും ഉണ്ടാക്കിയില്ല എങ്കിൽ തന്നെ ബിഗ് ബോസ് കൊടുക്കുന്ന ഗെയിമുകൾ വെച്ച് ഓട്ടോമാറ്റിക്കലി അവിടെ എന്തുണ്ടാവും, വഴക്കുണ്ടാവും, അടിയുണ്ടാവും. ആ രീതിയിലുള്ള സാധനങ്ങളാണ്. കാരണം വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്, നമുക്കത് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഈ വെള്ളം വെച്ചിട്ടാണ് ബിഗ് ബോസ് കളിക്കുന്നത്. ശരിക്കും കൊള്ളാം കേട്ടോ. ആദ്യത്തെ ആഴ്ചയിലെ കുറേ പേര് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്, കോംബോ വന്നു തുടങ്ങിയിട്ടുള്ളവരുണ്ട്. വീടിനെ തന്നെ രണ്ടാക്കി പിരിച്ചിട്ടുണ്ട്. ഓൾറെഡി ഗ്രാൻഡ് ലോഞ്ചിന്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്. വീടിനെ തന്നെ രണ്ടാക്കി സൂപ്പർ ഡൂലക്സ് എന്നും ബിഗ് ബോസ് ഹൗസ് എന്നും പറഞ്ഞ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. വാട്ടർമെലന്റെ കാര്യങ്ങളൊന്നും പറയണ്ട, കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ആ വീടിനകത്ത് വന്നിട്ടുള്ള ആളാണ്. സ്പെഷ്യൽ ആ റൂൾസ് ഉണ്ട്. നമ്മുടെ സീസൺ സിക്സിലെ പവർ റൂമൊക്കെ ഉണ്ടല്ലോ മലയാളത്തിൽ, അതിന്റെ വേറൊരു വെർഷൻ പോലത്തെ സാധനങ്ങളൊക്കെ അവരതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Then ക്യാപ്റ്റൻസിക്കകത്ത് തന്നെ ഒരു ക്യാപ്റ്റൻസിക്ക് വേണ്ടി ഒത്തിരി മത്സരങ്ങളാണ് അവരവിടെ നടത്തിയത്. ഒരാള് മെന്റലി അൺസ്റ്റേബിൾ ആയിട്ട് ഔട്ടായി പോയിട്ടുണ്ട്. വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള അടിയിനകത്ത് കുറെ കുറെ ട്വിസ്റ്റുകൾ ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും എൻ്റെ അടുത്ത് കുറേ പേര് തമിഴ് ബിഗ് ബോസിന്റെ റിവ്യൂ എന്താ ഇത്തവണ ഇടാത്തത്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എനിക്ക് തോന്നുന്നു തമിഴ് ബിഗ് ബോസ് സെവനും തമിഴ് ബിഗ് ബോസ് എയ്റ്റും നമ്മുടെ എല്ലാ എപ്പിസോഡുകളും നൂറ്റിയഞ്ച് എപ്പിസോഡുകളും റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇടുന്നില്ല എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എവിടെ നിന്ന് മക്കളെ ടൈം കിട്ടുന്നത്? ഡെയിലി മലയാളം ബിഗ് ബോസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിന്റെ പുറകിലാണ്. നോർമലി മലയാളം ബിഗ് ബോസിന്റെ വർക്ക് ഏതാണ്ട് കഴിയുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയാവും, രാത്രി പന്ത്രണ്ട് മണിയാവും. അതിനുശേഷം പിന്നെ തമിഴ് ബിഗ് ബോസ് കൂടെ കാണാനോ അത് റിവ്യൂ ചെയ്യാനുള്ള ടൈം കിട്ടില്ല മക്കളെ. പക്ഷെ ശരിക്കും അത് റിവ്യൂ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കിട്ടുന്ന ഒരു ബെസ്റ്റ് സീസൺ കൂടി ആയിരിക്കും എന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മലയാളം തീരുന്നത് വരേക്കും നമുക്കൊരു വീക്ക്ലി റിവ്യൂ ചെയ്ത് പോവാം. Weekly review means explanation plus കുറച്ച് കുറച്ച് പ്രധാന സംഭവങ്ങൾ മാത്രം നമുക്ക് പറഞ്ഞു പറഞ്ഞു പോകാം. ഒരു വീക്ക്ലി ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ തന്നെ നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാവും. അതിനുശേഷം നമുക്ക് പണ്ടത്തെ പോലെ ഡെയിലി റിവ്യൂലോട്ട് വരാം. എങ്ങനെയാണ് അന്നത്തെ സാഹചര്യം നോക്കിയിട്ട്. പക്ഷെ നിലവിലിപ്പം നമുക്ക് ഇങ്ങനെ പോവാം. ഓക്കെ, ഗ്രാൻഡ് ലോഞ്ചിന്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് എപ്പിസോഡ് ഒന്ന് ഡേ വൺ മുതൽ, അതായത് മൺഡേ മുതൽ ഫ്രൈഡേ വരെയൊക്കെയുള്ളതാണ്. വീക്കെൻഡിന്റെ കാര്യം നമുക്ക് ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്ത് പോകാം, അല്ലാതെ വലുതായിട്ട് പറയാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡൊക്കെ കണ്ട് ഇപ്പോഴാണ് ആദ്യത്തെ അഞ്ചെണ്ണം കണ്ട് തീർത്തത്. ശനി ഞായറും കൊണ്ടാണ് ഞാൻ കണ്ട് തീർത്തത്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കും ഈ പറഞ്ഞ കണക്ക് ഉറക്കമൊക്കെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോ welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്.
First of all, I want to tell you something that നിങ്ങൾ എല്ലാവരും തമിഴ് ബിഗ് ബോസിന്റെ എപ്പിസോഡുകൾ കണ്ടിട്ട് വേണം ഇത് വന്ന് കാണാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. കാരണം കഴിഞ്ഞ വർഷത്തെ പോലെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അങ്ങ് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ വരെ പോകും. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഓരോ എപ്പിസോഡിന്റെ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്, അത് കണ്ടിട്ട് വന്ന് വേണം നിങ്ങളത് കാണാനായിട്ട്. ഫസ്റ്റ് നമ്മുടെ മൺഡേയിലെ, അതായത് ഒക്ടോബർ ആറാം തീയതിയിലത്തെ സംഭവങ്ങളാണ്. ഞാൻ ഒന്നും കൂടി സൂപ്പർ ഡ്യൂലക്സും ബിഗ് ബോസ് വീടുമായിട്ട് തിരിച്ചിട്ടുണ്ട് ഗ്രാൻഡ് ലോഞ്ചിൽ, അത് ഞാൻ അതിൽ തന്നെ പറഞ്ഞതാണ്. സൂപ്പർ ഡ്യൂലക്സിൽ പവറുണ്ട്, പവറുള്ള വീടാണത്. പവറുള്ള വീടെന്നല്ല, പവറുള്ള ആൾക്കാരായിട്ടാണ് അവർ തിരിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒറോറ സിംഗ്ലെയറ സിംഗ്ലെയർ, തുഷാർ, പ്രവീൺ ഗാന്ധി, രമ്യ ജോ, വിനോദ് കുമാർ, സുഭിക്ഷ കമറുദ്ദീൻ, ഇവരെ ഏഴ് പേരാണുള്ളത്. Then അടുത്ത് ബി ബി ഹൗസ് മേറ്റ്സ് എന്ന് പറഞ്ഞ് തിരിച്ചിരിക്കുന്നത് ദിവാകർ, അതായത് നമ്മുടെ വാട്ടർമെലൻ, എഫ് ജെ അതിശയം, വി ജെ പാറു, കനി, ശബരിനാഥൻ, കെമി, ആതിര, വിയാന, പ്രവീൺ രാജ്, അപ്സര, നന്ദിനി, വിക്കൽസ് വിക്രം, അഗോരി കലൈരസൻ, ഇവരിത്രയാണ് ഉള്ളത്. അപ്പൊ ഇത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി then നമ്മുടെ സൂപ്പർ ഡ്യൂലക്സിലെ ഏഴ് പേരും അതുപോലെ തന്നെ ബിഗ് ബോസിനകത്ത് പതിമൂന്ന് പേരുമാണ് വെച്ചിരിക്കുന്നത്. ഈ ഗൂർക്കമലിയുടെ പേരും പറഞ്ഞുകൊണ്ട് രാവിലെ ഫസ്റ്റ് ഡേ തന്നെ ഒരു അടി നടക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ പ്രഡിക്റ്റബിൾ. ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഗൂർക്കമലിയുടെ പേരിൽ ഇന്ന് വരെ ഒരു അടിയൊന്നും തന്നെ അങ്ങനെ നടന്നിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഗൂർക്കമലിയുടെ പേരിൽ വഴക്ക് നടക്കാത്തതെന്ന്? നമ്മുടെ വാട്ടർമെലൻ വാട്ടർമെലൻ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് അതിനകത്ത് നടക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഗൂർക്കമലിയുടെ പേരിൽ ഒരു ഫൈറ്റ് അതിനകത്ത് നടക്കുന്നുണ്ട്. ഓക്കെ, then അടുത്ത് ദിവാകരനെ ഞാൻ മനസ്സിലാക്കിയ ഒരു ക്യാരക്ടർ, എപ്പിസോഡ് വണ്ണിൽ മനസ്സിലാക്കിയ ഒരു ക്യാരക്ടർ വെച്ച് ആരോടും തന്നെ സംസാരിക്കാൻ അല്ലെങ്കിൽ ആരെയും തനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരെയും സംസാരിക്കാൻ സമ്മതിക്കില്ല. മീൻസ് അയാളുടെ ഒരു ഭാഗം കേൾക്കാൻ സമ്മതിക്കാതെ ഫുൾ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ കെമി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അതിലുണ്ട്. നല്ല ആക്റ്റീവാണ് കെമി. കെമി വെച്ച് നോക്കുമ്പോൾ കുറെ ആക്റ്റീവാണ്. വി ജെ പാറു കുറെ കണ്ടന്റ് മസാല സാധനങ്ങൾ വി ജെ പാറുവിന്റെ ഭാഗത്തുനിന്നുണ്ട്. വി ജെ പാറുവും ആക്റ്റീവായിട്ടാണ് അതിനകത്ത് നിൽക്കുന്നത്. ഇനി ഇതിനകത്ത് ഇവരൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നത്, വെള്ളം പുറത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ടാങ്ക് ഉണ്ട്, അതിനകത്ത് വെള്ളം വെക്കാനായിട്ട് രണ്ട് സൈഡിലും രണ്ട് പൈപ്പ് വീതമുണ്ട്. ബിഗ് ബോസ് വീടിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് പൈപ്പ് വീതമുണ്ട്, ടാങ്കും ഉണ്ട്. ഓരോ ടാങ്കേ ഒരു ടാങ്കേ ഉള്ളൂ. അപ്പൊ ഈ ടാങ്കിന്റെ കാര്യങ്ങളിനകത്ത് ഒരു സൂപ്പർവൈസർ വേണം. ഈ സൂപ്പർവൈസറിനെ സൂപ്പർ ഡീലക്സിൽ നിന്നാണ് സെലക്ട് ചെയ്യാനുള്ളത്. അപ്പൊ സൂപ്പർ ഡീലക്സ് എല്ലാം കൂടെ തീരുമാനിക്കുന്നത് എന്താണ്? കമറുദ്ദീനെയാണ്. അത് മാത്രമല്ല ബിഗ് ബോസ് ഹൗസ് മേറ്റ്സിൽ നിന്നും ഒരാളെ ഹെൽപ്പറായിട്ടും ചൂസ് ചെയ്യണം. അങ്ങനെ ഹെൽപ്പറായിട്ട് ശബരിയെയും വീട്ടുകാർ ചൂസ് ചെയ്യണം. അത് സൂപ്പർ ഡീലക്സിലുള്ള ആൾക്കാരെ സൂപ്പർ ഡീലക്സും അതുപോലെ തന്നെ ഹെൽപ്പറിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ ഹൗസ് മേറ്റ്സും അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത് ഇതിനകത്ത് വരുന്ന റൂള്, വെള്ളം ഒരു അലാറം അവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ എന്താ പറയുക സൈറൺ ഉണ്ട്. സൈറൺ അടിക്കത്തൊന്നുമില്ല, ഇങ്ങനെ ലൈറ്റ് കത്തത്തേ ഉള്ളൂ. അതിൽ കത്തി വിത്തിൻ ടെൻ സെക്കൻഡിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഈ വിത്തിൻ ടെൻ സെക്കൻഡിനകത്ത് ഈ ടാങ്ക് നീക്കി വെള്ളം വീഴുന്ന ലെവലിൽ വെച്ചാൽ മാത്രമേ ഇവർക്ക് വെള്ളം കിട്ടത്തുള്ളൂ. വേറെ വെള്ളം ഇവർക്ക് കൊടുക്കത്തില്ല. വെള്ളം ഇവർക്ക് ബാത്റൂമിൽ ഫ്ലഷ് അടിക്കാനുള്ള വെള്ളം അല്ലാതെ വേറെ എന്ത് വെള്ളവും ഇല്ല, കൊടുക്കുന്നില്ല. അപ്പം ആ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ ടെൻ സെക്കൻഡിൽ ഈ ലൈറ്റ് ഇങ്ങനെ കത്തുമ്പോഴത്തേക്കും അവിടെ ഒരു സൈറൺ ഉണ്ട്. സൈറൺ കത്തുമ്പോഴത്തേക്കും ടെൻ സെക്കൻഡിൽ എന്ത് ചെയ്യണം, ഈ ടാങ്ക് കൊണ്ട് വെക്കണം. അതിനകത്തൊരു സ്പെഷ്യാലിറ്റി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇത് ബിഗ് ബോസ് വീടാണെങ്കിൽ ഞാനാണ് ടാങ്ക്, ഞാൻ ടാങ്ക് ആണെങ്കിൽ ഇവിടെയും, അതായത് വീടിന്റെ അങ്ങേ അറ്റത്തും ഒരു പൈപ്പ് ഉണ്ട്, ഇങ്ങേ അറ്റത്തും ഒരു പൈപ്പ് ഉണ്ട്. ഇത് രണ്ടിൽ ഏതിൽ വേണമെങ്കിലും വെള്ളം വരും. അപ്പൊ ടാങ്ക് എവിടെ വെക്കാൻ പറ്റില്ല, ഓരോ പൈപ്പിന്റെ അറ്റത്ത് വെക്കാൻ പറ്റത്തില്ല, നടുക്കേ വെക്കാൻ പറ്റത്തുള്ളൂ. പത്ത് സെക്കൻഡേ ഉള്ളൂ. ഒന്നുകിൽ ഇവിടത്തേലായിരിക്കും ലൈറ്റ് കത്തുന്നത്, അല്ലെങ്കിൽ അവിടത്തേലായിരിക്കും ലൈറ്റ് കത്തുന്നത്. അപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. പക്ഷെ ഇത് സൂപ്പർ ഡീലക്സിലുള്ള ആൾക്ക് പണി കിട്ടും നല്ല രീതിക്കാണ്. ഇവർ ഈ വെള്ളത്തിന്റെ ഇതെല്ലാം എടുത്ത് ഏറ്റു വെച്ചിട്ട് ഇവർക്ക് അവിടെ കിടക്കേണ്ട അവസ്ഥയാവും അവസാനം. പിന്നെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഞാൻ കൊടുത്തു വിടാന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യും, ബിഗ് ബോസ് കുടിവെള്ളം കൊടുത്തു വിടുമ്പോൾ സ്റ്റോർ റൂമിൽ ഓരോ തവണയും നോക്ക് നോക്ക് സൗണ്ട് കേൾക്കും. ഈ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾ തുറന്നില്ല എന്നുണ്ടെങ്കിൽ, തുറക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിൽസിൽ കുടിക്കാനുള്ള വെള്ളം കിട്ടും. ഇല്ലെങ്കിൽ ഓരോ തവണ നോക്ക് ചെയ്യുമ്പോഴും തുറന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വെള്ളം ഓരോ കുപ്പി വീതം കുറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറയുന്നുണ്ട് കുടിവെള്ളം. ഇനി അടുത്ത നോമിനേഷൻ, ഫസ്റ്റ് ഡേ നോമിനേഷനിൽ ട്വിസ്റ്റ് വരുന്നുണ്ട്. അതായത് സൂപ്പർ ഡീലക്സ് ഉള്ളവർക്ക് സൂപ്പർ പവർ ഉള്ളവരാണ്, അവരൊരു ഫിഫ്റ്റി പെർസെന്റേജ് ആൾക്കാർ മാത്രമേ നോമിനേറ്റഡ് ആവത്തുള്ളൂ. അപ്പൊ ഏഴ് പേരുണ്ട്. ആ ബ്ലൂ ബാഡ്ജ് എടുത്തുകൊണ്ട് വന്നവരാണ് സൂപ്പർ ഡീലക്സിലുള്ളവർ. ബാക്കി പതിമൂന്ന് ബാഡ്ജ് റെഡ് ആണ്, അവരാണ് ബി ബി ഹൗസ് മേറ്റ്സ്. അപ്പൊ ഈ സൂപ്പർ ഡീലക്സിൽ അമ്പത് ശതമാനം പേര് മാത്രമേ നോമിനേറ്റഡ് ആവത്തുള്ളൂ. അപ്പൊ മൊത്തത്തിൽ ഏഴ് പേരുണ്ട്. അപ്പൊ പകുതിയിൽ കൂടുതൽ പേരെ നോമിനേറ്റഡ് ആവണം. അപ്പൊ നാല് പേര് നോമിനേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് സമ്മതിക്കണം, ബാക്കി മൂന്ന് പേര് സേഫിലേക്ക് പോകണമെന്ന് പറയുകയാണ്. അപ്പം സുഭിക്ഷ, തുഷാർ, രമ്യ ജോ, ഇവർ മൂന്ന് പേര് അവർ പുതിയ ആൾക്കാരാണ്, ന്യൂ ഫേസസ് ആണ്. അപ്പം നമുക്ക് കൂടുതൽ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേര് എന്ത് ചെയ്യുന്നു, നമ്മൾ നോമിനേഷൻ ഫ്രീ ആക്കണമെന്ന് പറയുന്നു. ഓക്കെ ഫൈൻ. ബാക്കി നാല് പേരും നോമിനേറ്റഡ് ആകാം എന്ന് പറയണം. മീൻസ് നോമിനേറ്റഡ് ആകാം മീൻസ് എന്താ, ഡയറക്റ്റ് നോമിനേഷൻ അല്ല, നമ്മളെ നോമിനേറ്റ് ചെയ്തോട്ടെ, ആ ഒരു അവസ്ഥയാണ്. ബാക്കി മൊത്തം വീട്ടിലെ ഇപ്പൊ മൂന്ന് പേര് സേവ് ആയി. ആരൊക്കെ? സുഭിക്ഷ, തുഷാർ, രമ്യ ജോ സേവ് ആയി. ബാക്കി മൊത്തം ഇരുപതിൽ പതിനേഴ് പേര് ബാക്കിയുണ്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. നോമിനേറ്റ് ചെയ്ത് വിയാന, ആതിര, അപ്സര, പ്രവീൺ രാജ്, പ്രവീൺ ഗാന്ധി, ദിവാകർ, അഗോരി, ഇവർ ഇത്രയും പേരാണ് നോമിനേഷനിൽ വരുന്നത്. ഇതിനകത്ത് അഗോരി കലൈരസന് ഏറ്റവും കൂടുതൽ പേരെ നോമിനേറ്റ് ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾക്ക് ഇയാൾ അവിടെ ഒരു വന്ന ഒരു സൈലന്റ് നേച്ചറാണ്, അവിടെ ഇരിക്കുന്നു. ദിവാകറാണ്, ദിവാകറിന് ഏഴ് വോട്ട് വരുന്നുണ്ട്, അഗോരിക്ക് പന്ത്രണ്ട് വോട്ട് വരുന്നതിന്റെ റീസൺ ഇതാണ്. ദിവാകറിന് ഏഴ് വോട്ട് ഇയാൾ അനാവശ്യ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. Praveen Gandhi is not active at all, അയാളുടെ ഒരു ഏജും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നതാണ് തോന്നുന്നത്. പ്രവീൺ രാജിന് മൂന്ന് വോട്ട്, അപ്സര മൂന്ന് വോട്ട്. അപ്സര നമ്മുടെ ട്രാൻസ്ഫർ ആണ്, കേരള നമ്മുടെ ട്രിവാൻഡ്രം കളിക്കാവിളയിലുള്ളതാണ് അപ്സര. Then Viana active അല്ല, ക്യൂട്ട്നെസ് വാരി എറിയുന്നതാണ് വിയാനയുടെ പരിപാടി. ആതിരയും മിണ്ടാതിരിക്കുന്നുണ്ട്, മിങ്കിൾ ആവുന്നില്ല. അപ്സരയും മിങ്കിൾ ആവുന്നില്ല എന്നുള്ള റീസണിലാണ് ഇവരുടെയൊക്കെ നോമിനേഷൻസ് വരുന്നത്. അതിനുശേഷം ഇവരുടെ പവറുകൾ, ഓരോ ടീമുകൾക്കും പവറുകൾ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഡീലക്സിനാണ് പവർ ഉള്ളത്.
അവരാണ് അവരുടെ സോങ്. അത് സൂപ്പർ ഡ്യൂലക്സിന് മാത്രമാണ് ഈ സീസണിൽ സോങ് ഉള്ളത്. അതായത് വേക്കപ്പ് സോങ് എന്ന് പറയുന്ന സാധനം ഇടണമെങ്കിൽ ഈ സൂപ്പർ സൂപ്പർ ഡ്യൂലക്സിലുള്ള എല്ലാവരും അവർക്ക് സെപ്പറേറ്റ് ആണല്ലോ കിടപ്പറ. അപ്പൊ ഇവരുടെ കിടപ്പറയിൽ നിന്ന് ഇവർ പുറത്തോട്ടിറങ്ങിയാൽ മാത്രമേ മോർണിംഗ് സോങ് ഇടത്തുള്ളൂ. അത് മാത്രമല്ല ഇവർക്ക് എത്ര നേരം വേണമെങ്കിലും ഉറങ്ങാം. പത്ത് മണി വരെയാണോ പന്ത്രണ്ട് മണി വരെ വേണോ എത്ര മണി വരെ വേണമെങ്കിലും ഉറങ്ങാം. ഇവരെല്ലാവരും ഇതിനകത്തുനിന്ന് ഇറങ്ങിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, മോർണിംഗ് സോങ് ഇടത്തുള്ളൂ. പിന്നെ ഇവരാരും ഒരു ജോലിയും ചെയ്യണ്ട, ബി ബി ഹൗസ് മേറ്റ്സിനെ കൊണ്ട് ജോലി ചെയ്യിക്കാം. ഇവര് ലക്ഷറിയാണ്. ഓക്കെ, then അടുത്ത് ബി ബി ഹൗസ് മേറ്റ്സിന്റെ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എട്ട് മണിയാകുമ്പോൾ രാവിലെ അലാറം കേൾക്കും. ക്ര ക്ര എന്ന് പറഞ്ഞ അലാറം കേൾക്കും. അപ്പൊ ഇവിടെ എഴുന്നേക്കണം, ഇവരെഴുന്നേക്കണം. പിന്നെ ടാസ്ക് ഒക്കെ ചെയ്യാനുള്ളത് ഈ പറയുന്ന ബി ബി ഹൗസ് മേറ്റ്സ് ആണ്. പക്ഷെ അതിന്റെ ഫലം ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. Then super ഡ്യൂലക്സിന്റെ ഏരിയയിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. കിച്ചൺ ജോലി മൊത്തം ഈ പറയുന്ന പോലെ ആരാണ് ചെയ്യേണ്ടത്? ബി ബി ഹൗസ് മേറ്റ്സ് ആണ്. അത് കിച്ചൺ ജോലി സൂപ്പർ ഡ്യൂലക്സുകാർ എല്ലാവരും കിച്ചണിൽ വന്നാൽ മാത്രമേ ഗ്യാസ് ഓൺ ആവത്തുള്ളൂ. അതായത് രാവിലെ അവർ എട്ട് മണിക്ക് എഴുന്നേറ്റിട്ട് ചായ ഇടാന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. സൂപ്പർ ഡ്യൂലക്സ് എല്ലാവരും വന്നു കഴിഞ്ഞാലേ നടക്കത്തുള്ളൂ. അടുത്ത് സൂപ്പർ ഡ്യൂലക്സ് എന്ത് പറയുന്നു അത് കേൾക്കണം എന്നൊരു ഇത് കൊണ്ടുവരുന്നു. അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്ന ഫുഡ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഒരു ഉപ്പ് പോലും നിങ്ങൾ നോക്കരുത്, ടേസ്റ്റ് പോലും നോക്കാൻ പാടില്ല എന്ന് പറയാണ്. പിന്നെ ഇവർക്ക് കിട്ടുന്ന ഒരു വലിയ ഒരു ഓപ്പർച്യൂണിറ്റി മീൻസ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്ന ആൾക്കാർ എവിടെയുള്ള ആൾക്കാരായിരിക്കും? ബി ബി ഹൗസ് മേറ്റ്സ് ആണ്. ബി ബി ഹൗസ് മേറ്റ്സിലെ ആൾക്കാർക്ക് മാത്രമേ ക്യാപ്റ്റൻസിയിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്ത് ഈ പറഞ്ഞതുപോലെ ഇവർക്ക് എന്ത് വരുന്നു, ഈ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ഒരു ദിവസത്തെ വെടി മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ, അതിനുശേഷം അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഒരു നാൾ കൂത്താണ് ഇയാൾ, ഒരു നാളത്തെ ആട്ടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരാണ് തോന്നുന്നത് എന്നുള്ളൊരു ടാസ്ക് കൊടുക്കുന്നു. ടീം ഡിവിഷൻ വരുന്നു. കുക്കിങ്ങിലേക്ക് കനി, പ്രവീൺ ഗാന്ധി, നന്ദിനി. വെസലിലേക്ക് എഫ് ജെ അതിശയം, അഗോരി കലൈരസൻ, വിക്കൽസ് വിക്രം. ഫ്ലോറിലേക്ക് കെമി, അപ്സര, വിയാന. ടോയ്ലറ്റിലേക്ക് ആതിരൈ, വിജയ് പാറു, ദിവാകരൻ, നമ്മുടെ വാട്ടർമെലൻ. അപ്പൊ ഇതിനകത്ത് തന്നെ പ്രത്യേകിച്ച് ഈ സൂപ്പർ ഡീലക്സ് വൃത്തിയാക്കാൻ രണ്ടുപേരെ ഏർപ്പാടാക്കണമെന്ന് പറയുന്നുണ്ട്. വിജയ് പാറുവും ദിവാകരനെ ഏർപ്പാടാക്കുന്നുണ്ട്. ഇവർ തന്നെ പിന്നീട് ഒരു കോംബോ ആയിട്ട് മാറി ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പോലെ ക്രിയേറ്റ് ചെയ്ത് ഈ ദിവാകരൻ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും എന്ത് കണ്ടന്റിന് വേണ്ടി ചെയ്താലും ഈ വിജയ് പാറു സപ്പോർട്ട് ചെയ്യും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ഡേയിലെ കേസ്, ഫസ്റ്റ് ഡേയിലെ റിവ്യൂ ആണിത്. ഇനി ബിഗ് ബോസ് സീസൺ നയനിന്റെ ഡേ ടു, അതായത് ഒക്ടോബർ ഏഴാം തീയതിയിലെ റിവ്യൂ ആണ്. മോർണിംഗ് തന്നെ വാട്ടർമെലനും രമ്യയായിട്ടൊരു ഇഷ്യൂ നടക്കുകയാണ്. വാട്ടർമെലൻ ക്ലീൻ ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്കും, അതായത് നമ്മുടെ സൂപ്പർ ഡീലക്സ് ക്ലീൻ ചെയ്യാൻ വരുമ്പോഴത്തേക്കും കൺട്രീസ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന രമ്യ ഭരിക്കുന്നുണ്ട്. അപ്പൊ രമ്യ ഭരിക്കുമ്പോൾ കൺട്രീസ് എന്ന് വിളിക്കുന്ന കേസിൽ വൻ വിഷയം നടക്കുന്നുണ്ട് മോർണിംഗ്. പിന്നെ ഇവരുടെ സൂപ്പർ ഡീലക്സിനകത്ത് തന്നെ പല പല ഗ്രൂപ്പിലെ വിഷയങ്ങൾ, കുറച്ച് പേര് ചിലർക്ക് അയവ് ചെയ്യുന്നു, കുറച്ച് പേര് അയവ് ചെയ്യുന്നില്ല.
പണി എടുപ്പിക്കുന്നില്ല, പണി എടുപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്. മോർണിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി അവർക്ക് പേടിയാണ്. കാരണം നമ്മൾ എല്ലാവരും ഇറങ്ങിയാൽ മാത്രമേ പാട്ടിടുള്ളൂ, അത് ഒരാൾ ഇറങ്ങിയാൽ തന്നെ പാട്ടിടുമോ എന്നൊക്കെയുള്ള ഇതിൽ ഇവർ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രവീൺ ഗാന്ധിക്ക് രാവിലെ ചായ കുടിക്കണം, അപ്പൊ പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ വേണ്ട അണ്ണാ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ പാട്ടിട്ട് ഉറങ്ങാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. സുഭിക്ഷയും പാറും കൂടി രാവിലെ ഇഷ്യൂ നടക്കുന്നുണ്ട്. സുഭിക്ഷ എന്താ വൃത്തിയാക്കാത്തത്, കണ്ണാടി വെച്ചില്ലേ, കണ്ണാടി ഇല്ലെങ്കിൽ ഒന്നും കണ്ടുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ഒരു ഗലാട്ടം നടക്കുന്നുണ്ട്. അത് പാറുവിന് കയറി പൊള്ളുന്നുണ്ട്. Then കനി റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ കുടിക്കാൻ കൊടുക്കുന്ന എന്താ പറയുക വെള്ളം, കുടിവെള്ളം എടുത്ത് എന്ത് ചെയ്യുന്നു, ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അത് റൂൾ ബ്രേക്ക് ആണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് എന്ത് ഫുഡാണ് വേണ്ടതെന്നുള്ള ബിഗ് ബോസ് സ്പെഷ്യലി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള മൂന്ന് മെനു തരാം ബ്രേക്ക്ഫാസ്റ്റിന്, അത് നിങ്ങൾ പറയണം. അപ്പൊ അതിലേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. സൂപ്പർ ഡീലക്സിന് അങ്ങനെ ഇവർ മുട്ട സെലക്ട് ചെയ്തിട്ട് ഇവരുടെ മുട്ടയൊക്കെ വരുമ്പോഴത്തേക്കും തുഷാർ എന്ത് ചെയ്യുന്നു, മുട്ട പൊരിച്ചിട്ട് ആ മുട്ട എടുത്ത് കുറച്ച് വിക്കൽസിന് കൊടുക്കുകയാണ്. അപ്പം രണ്ടും റൂൾ ബ്രേക്കാണ്, ഇവർക്ക് സാധനങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗ്യാസ് ബിഗ് ബോസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇവർക്ക് ശിക്ഷ കൊടുക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്തു, സൂപ്പർ ഡീലക്സ് ഉള്ളവരെ മറ്റവർക്ക് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സാധനങ്ങൾ എടുക്കാൻ പോയല്ലോ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, സൂപ്പർ ഡീലക്സിൽ നിന്ന് ഒരാളെ അടിച്ച് വെളിയിൽ എറിഞ്ഞോ എന്ന് പറയുകയാണ്. അങ്ങനെ തുഷാറിനെ എന്ത് ചെയ്യുന്നു, ബി ബി ഹൗസ്മേറ്റ് ആയിട്ട് അടിച്ച് വെളിയിൽ എറിയുന്നു. ആദ്യം റൂൾ ബ്രേക്ക് ചെയ്ത് മുട്ട കൊടുത്തത് കൊണ്ടാണ്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ സൂപ്പർ ഡീലക്സിലേക്ക് ഒരാളെ ബിഗ് ബോസ് ഹൗസ്മേറ്റ്സ് ചൂസ് ചെയ്ത് വിടാൻ പറയണം. അപ്പൊ ഒരു വിയാനയ്ക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറയുന്നു, വിയാനെ തിരിച്ച് കയറ്റി വിടുന്നു, ഗ്യാസ് ഓൺ ആക്കി കൊടുക്കുന്നുണ്ട്. സ്റ്റോറി ടാസ്ക്, കഥ പറച്ചിൽ ടാസ്ക് വരുന്നു. എല്ലാവരും ഈ ആഴ്ച സ്റ്റോറി പറഞ്ഞ് തീർത്തിരിക്കണം. സ്റ്റോറി പറഞ്ഞ് തീർത്തിട്ട് മൂന്ന് പേരുടെ സ്റ്റോറി എല്ലാവരുടെ തീരുമാനിച്ച് മൂന്ന് പേരുടെ സ്റ്റോറിക്ക് മാർക്ക് കൊടുത്തിട്ട് അവരെ, അല്ല ഓരോ ദിവസം മൂന്ന് പേര് വെച്ച് സ്റ്റോറി പറയണം. ഏറ്റവും അവസാനം സൂപ്പർ ആയിട്ടുള്ള കഥ പറയുന്ന രണ്ട് പേർക്ക്, അല്ലെങ്കിൽ ഭയങ്കര ഹോട്ട് ടച്ചിങ് ആയിട്ട് വീട്ടുകാർക്ക് തോന്നുന്ന കഥ പറയുന്ന രണ്ട് പേർക്ക് എന്ത് ചെയ്യും, nomination free pass next week കൊടുക്കും എന്ന് പറയുകയാണ്. ക്യാപ്റ്റൻസിയിൽ ഒരു ഉഗ്രൻ ഡിസ് വരുന്നുണ്ട്. ഇത്രയാണ് സെക്കൻഡ് ഡേയിൽ നടക്കുന്ന വിഷയങ്ങൾ. ഇനി അടുത്ത് ഡേ ത്രീ ഒക്ടോബർ എട്ടാം തീയതിയിലത്തെ റിവ്യൂ ആണ്. അതിനകത്ത് ആരാണ് ഫസ്റ്റ് ഈ ഫസ്റ്റ് വീക്ക് എലിമിനേറ്റ് ആവാൻ പോകുന്നത്, ആര് വിന്നർ ആവും, നമ്മൾ എത്ര ദിവസം നിൽക്കും എന്നുള്ളൊരു ടാസ്ക് മോർണിംഗ് കൊടുക്കുന്നുണ്ട്. ക്യാപ്റ്റൻസി, ഈ സീസണിലെ ക്യാപ്റ്റനെ തല എന്നാണ് അറിയപ്പെടുന്നതെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അവസാനം വരെ ക്യാപ്റ്റന് നോമിനേഷൻ ഫ്രീ ആയി നിൽക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ വീക്ക് ക്യാപ്റ്റൻ ആയി എന്ന് കരുതുക. ഞാൻ ഈ വീക്ക് ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ, ഫസ്റ്റ് വീക്ക് ഞാൻ ക്യാപ്റ്റൻ ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് വീക്കിലെ ക്യാപ്റ്റൻസിയിലേക്ക് ഞാൻ ഓട്ടോമാറ്റിക്കലി നോമിനേറ്റഡ് ആണ്. അപ്പൊ സെക്കൻഡ് വീക്കിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് വീക്ക് ക്യാപ്റ്റൻ ആരായി? ഞാനായി. അപ്പോൾ ഞാൻ തേർഡ് വീക്കിലേക്ക് ഡയറക്റ്റ് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റഡ് ആണ്. അപ്പൊ ഞാൻ തേർഡ് വീക്ക് ക്യാപ്റ്റനായി. അപ്പോൾ കഴിവ് കൊണ്ട് ആദ്യത്തെ വീക്ക് ആരാണോ ക്യാപ്റ്റൻ ആവുന്നത് ഇവർക്ക് അവസാനം വരെ ഇവരുടെ കഴിവ് കൊണ്ട്, കാരണം ഓൾറെഡി നെക്സ്റ്റ് വീക്കിലേക്ക് നോമിനേറ്റഡ് ആണ്. അവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യും, അടുത്ത വീക്കിലേക്ക് നോമിനേറ്റഡ് ആണ്. അപ്പൊ അങ്ങനെ അവസാനം വരെ ഇവർക്ക് കൊണ്ടുപോവാം എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ അത് പോസിബിൾ അല്ല എന്നുള്ളത് അത് നമുക്ക് കേൾക്കുമ്പോൾ പിടികിട്ടും. ഇതിനകത്തുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് വീക്കിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റഡ് ആവും എന്നുള്ളതേ ഉള്ളൂ. എല്ലാ പ്രാവശ്യവും ഒരാളുടെ തലമേൽ തന്നെ അത് ഇരിക്കത്തൊന്നുമില്ല, അത് മാറ്റി അത് മാറി മറിയും, വെറുതെ പറയുന്നതാണ്. പിന്നെ ബിഗ് ബോസ് ടീമിന് മാത്രമാണല്ലോ ക്യാപ്റ്റൻ ആവാനായിട്ട് പറ്റുന്നത്. അതിന് ക്യാപ്റ്റൻ ആവാൻ തന്നെ ഇപ്പൊ നമുക്കറിയാം പതിമൂന്ന് പേര് ഇതിനകത്തുണ്ട്. അവർ അതിനകത്ത് ഒരു മൂന്ന് ഘട്ടമായിട്ട് ക്യാപ്റ്റൻസി ടാസ്ക് നടത്തുന്നുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ ഘട്ടം പന്ത്രണ്ട് വെസലുകളുണ്ട്, പന്ത്രണ്ട് മറ്റേ ചായപാത്രം പന്ത്രണ്ടെണ്ണം ഉണ്ട്. ചായപാത്രം എടുക്കുക, ഈ പന്ത്രണ്ട് പേരും ബിഗ് ബോസ് ഒരു ബസർ അടിക്കും. ബിഗ് ബോസ് പൊങ്ങുതേ പൊങ്ങുതേ എന്ന് പറയും. അപ്പോ എന്ത് ചെയ്യണം? ചായപാത്രം എടുത്ത് പാല് ലിവിങ് റൂമിലാണ് വെച്ചിരിക്കുന്നത്, പാൽ അവിടെ ഉണ്ട്. പാലിങ്ങനെ മുക്കിയെടുത്ത് ഓടിക്കൊണ്ടുപോയി സ്റ്റൗവിൽ വെക്കണം. സ്റ്റൗവിൽ നാല് ബേണേഴ്സ് ആണുള്ളത്. അപ്പൊ ആദ്യം വെക്കുന്ന നാല് പേര്, ഈ നാല് പേര് പിന്നീട് ഞാൻ പറയുമ്പോഴത്തേക്കും സ്റ്റൗ ഓണാക്കി പാല് തിളപ്പിക്കണം. പാല് തിളപ്പിക്കുമ്പോൾ ആരുടെ പാലാണോ പൊങ്ങിത്തിളച്ച് എന്താ മറിയാത്തത്, മീൻസ് ആ ലെവൽ വരെ വരണം. പാലിന്റെ ഈ പാത്രത്തിന്റെ മുകളിൽ ആ ലെവൽ വരെ വരാം. അതിനപ്പുറത്തേക്ക് പൊങ്ങിത്തെറിച്ച് കഴിഞ്ഞാൽ അവർ ഔട്ടാണ്, അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ ആർക്കൊക്കെ ആ ലെവൽ വരെ വന്നിട്ട് ഓഫാക്കുന്നോ അവർക്ക് ക്യാപ്റ്റൻസിയിലേക്ക് ഫസ്റ്റ് ടാസ്കിലത്തേക്ക് എന്താ പറയാ അവര് സെലക്ട് ആയിരിക്കുകയാണെന്ന് പറയുന്നത്. മൊത്തം പന്ത്രണ്ട് വെസലേ ഉള്ളൂ, പതിമൂന്ന് പേര് മത്സരിക്കാനുണ്ട്. അങ്ങനെ ഫസ്റ്റ് തുഷാരും അഗോരി കലൈരസനും നന്ദിനിയും ശബരിയാണ് ഫസ്റ്റ് തന്നെ വെസലെടുത്തോണ്ട് പോയി വെക്കുന്നത്, പാലെടുത്തോണ്ട് പോയി വെക്കുന്നത്. അതിനകത്ത് അഗോരിയുടെ പാല് തങ്ങി പൊങ്ങി തിളച്ച് കളയുന്നുണ്ട്. തുഷാരും നന്ദിനിയും ശബരിയും അതിനകത്ത് ഫസ്റ്റ് റൗണ്ടിൽ കയറുന്നുണ്ട്. അപ്പൊ ഇതുപോലെ റൗണ്ടുകൾ മൂന്ന് റൗണ്ട് നടക്കും. കാരണം നാല് എട്ട് പന്ത്രണ്ട് നാല് ബർണേഴ്സ് വെച്ചല്ലേ ഉള്ളൂ. അപ്പൊ ബർണർ അവസാനം ഈ വെസൽ കിട്ടാതെ വരുന്നത് കനി മാത്രമാണ്. കനിക്ക് വെസൽ കിട്ടുന്നില്ല. ബാക്കി അപ്സര, അപ്പം ബാക്കി എന്താ പന്ത്രണ്ട് പേർക്കും വെസൽ കിട്ടുന്നുണ്ട്. ആ പന്ത്രണ്ട് പേരിൽ എട്ട് പേർക്ക് മാത്രമേ പാല് കറക്റ്റ് ലെവലിൽ പൊങ്ങി തിളച്ച് മറിയാതെ കറക്റ്റ് ലെവലിനായിട്ട് അവർ ഗ്യാസ് ഓഫ് ചെയ്യുന്നുള്ളൂ. അപ്സര, ആതിര, ശബരി, തുഷാര, നന്ദിനി, പാർവതി, കെമി, പ്രവീൺ, ഇവരെട്ട് പേര്. പ്രവീൺ രാജ്, മറ്റേ പ്രവീൺ പ്രവീൺ ഗാന്ധി സൂപ്പർ ഡീലക്സിലുള്ളതാണ്. സോ അതിനുശേഷം പിന്നീട് സുഭിക്ഷയും പാറും കൂടായിട്ടുള്ള വഴക്കാണ്. രാവിലത്തെ വഴക്ക് തന്നെയാണ്. ഏത് പാറുവിനെ ഭരിക്കാൻ പോയി എന്ന് പറഞ്ഞുള്ള വഴക്കിലെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ആജ്ഞാപിക്കലാണ് വിഷയം. സുഭിക്ഷ ആജ്ഞാപിച്ചു എന്ന് പറയുന്നു, അതുകൊണ്ട് ഞാൻ എന്ത് ജോലിയും ചെയ്യില്ല എന്നുള്ള തീരുമാനമാണ്. ഇതാണ് ഡേ ത്രീയിൽ നടക്കുന്ന സംഭവങ്ങൾ. ഇനി അടുത്ത ബിഗ് ബോസ് സീസൺ നയനിന്റെ ഡേ ഫോർ ഒക്ടോബർ ഒൻപതാം തീയതിയിലെ മോർണിംഗ് തന്നെ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു? അത് രാവിലെ അഞ്ചു മണിക്ക് തന്നെ വെള്ളം തുറന്നു വിടുന്നുണ്ട്. അപ്പൊ ഈ വെള്ളം നോക്കാനുള്ളത് ഓൾറെഡി കമറുദ്ദീനാണ്, ഹെൽപ്പറായിട്ട് ശബരിയും ഉണ്ട്. അപ്പൊ കമറുദ്ദീൻ കിടന്ന് സൂപ്പർ ഡീലക്സിൽ കിടന്ന് ഉറങ്ങുകയാണ്. വിക്കൽസ് വിക്രം ഈ സംഭവം കാണുന്നുണ്ട്. പോയി വിളിക്കാൻ നോക്കുകയാണെങ്കിൽ എങ്ങനെ വിളിച്ചെഴുന്നേപ്പിച്ച് പത്ത് സെക്കൻഡിനുള്ളിൽ വരാനാ? കമറുദ്ദീൻ വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു? വെള്ളം എല്ലാം പോയി തീരുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് തന്നെ മൂന്ന് നാല് തവണ എടുത്തിട്ട് വെള്ളം, അവിടുത്തെ വെള്ളം ഇവിടുത്തെ വെള്ളം, അവിടുത്തെ വെള്ളം ഇവിടുത്തെ വെള്ളം, ഇവരെ കമറുദ്ദീനെ എടുത്തിട്ട് ഊപ്പാട് വരുത്തുന്നുണ്ട്. അത് ബിഗ് ബോസിന്റെ തന്നെ പ്ലാനാണ്. കാരണം വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് കമറുദ്ദീന്റെ ഉത്തരവാദിത്തത്തിന്റെ കുറവാണ്. വീട്ടുകാരെല്ലാവരും കൂടെ അവിടെ കിടന്ന് കമറുദ്ദീന്റെ ഉത്തരവാദിത്തത്തിന്റെ കുറവാണെന്ന് പറയുന്നു. അപ്പൊ കമറുദ്ദീൻ ഇനി മുതൽ ഉറങ്ങാൻ പാടില്ല, വെളിയിൽ പോയി കിടന്നോണം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് വരുവാണ്. അവിടെ കിടന്നു കഴിഞ്ഞാൽ വെള്ളം വന്നിങ്ങനെ വീഴുമ്പോൾ തന്നെ നമുക്കറിയാലോ, ചാടി എഴുന്നേറ്റ് ടാങ്ക് കൊണ്ട് നീക്കി വെക്കാം. അപ്പൊ ശബരിയും അതുപോലെ തന്നെ കമറുദ്ദീനും ആണ് ഇതിന്റെ ഒരു ചാർജ് എന്ന് പറയുന്നത്. അപ്പൊ അവർ തന്നെ അവരുടെ സ്വന്തം തെറ്റ് പറ്റിയ സംഭവം ഏറ്റെടുക്കുന്നുണ്ട്. ക്യാപ്റ്റൻസിയുടെ രണ്ടാമത്തെ ടാസ്ക് വരുന്നു. ബാക്കിയുള്ള എട്ട് പേരും ഗാർഡൻ ഏരിയയിൽ ജീൻസ് വെച്ചിട്ടുണ്ട്. ഈ ജീൻസ് എടുത്തുകൊണ്ട് പോയി കഴുകുക. ജീൻസ് ജീൻസ് എവിടെ നിന്ന്, ജീൻസും ബക്കറ്റും കൊണ്ട് അഴുക്കായ ജീൻസാണ്. ഈ അഴുക്കായ ജീൻസുമായിട്ട് പോയി ടാങ്കിൽ നിന്നും വെള്ളം ശേഖരിച്ച് കൊണ്ടുപോയി കഴുകുക. നെക്സ്റ്റ് ബസർ അടിക്കുമ്പോൾ അവിടെ അഞ്ച് ഹാങ്ങർ ഉണ്ട്. ഈ അഞ്ച് അല്ല നാല് ഹാങ്ങർ ഉണ്ട്. ഈ നാല് ഹാങ്ങർ അല്ല അല്ലല്ലോ, ആ അഞ്ച് ഹാങ്ങറുണ്ട്. ഈ അഞ്ച് ഹാങ്ങറിലേക്ക് കൊണ്ടുപോയി അവരുടെ ഡ്രസ്സ് ഉണക്കി തൂക്കിയിടുക. അതിൽ നിന്നും ക്വാളിറ്റി ചെക്ക് ചെയ്ത് മൂന്ന് പേരെ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ അതിന്റെ ഇടയിൽ കൂടെ കിടന്ന് കെമിയും നന്ദിനിയും കൂടെ വെള്ളം എടുക്കുന്നതിന്റെ പേരിൽ അങ്ങോട്ട് പോകണം. മലയാളത്തിലുള്ള അടിയൊന്നുമല്ല, വക്കാട്ട് പിടിച്ച് പറിക്കുന്നു, എറിഞ്ഞ് പൊട്ടിക്കുന്നു, ചവിട്ടിയിടുന്നു, വൻ വിഷയം. ഓക്കെ, അങ്ങനെ ആ ടാസ്കിനകത്ത് തുഷാര്, പ്രവീണ്, ആതിര അഞ്ചു പേര് കൊണ്ടിടുന്നുണ്ടെങ്കിലും മൂന്ന് പേരെ മാത്രമേ സെലക്ട് ചെയ്യുന്നുള്ളൂ. തുഷാര്, പ്രവീൺ രാജ്, ആതിര, ഇവർ മൂന്ന് പേര് ഫൈനൽ ആവുന്നു. അടുത്ത നന്ദിനിക്ക്, നന്ദിനിയുടെ ഒരു കഥയുണ്ട്. നന്ദിനിയുടെ അമ്മയ്ക്ക് ക്യാൻസർ വന്ന കഥയും അതുപോലെ തന്നെ അച്ഛൻ ചെറുതിലെ മരിച്ചുപോയ കഥയൊക്കെ ആയിട്ട് ഒരു ട്രോമയാണ്. അപ്പൊ നന്ദിനി ഈ കഥ പറഞ്ഞതിന് ശേഷം പലരും ചിരിക്കുന്നു, കളിയാക്കുന്നു. ആ, കളിയാക്കുന്നത് പോലെ നന്ദിനിക്ക് തോന്നുന്നതാണ് ആക്ച്വലി. അപ്പൊ നന്ദിനിയുടെ ഇമോഷൻ ബോസ്റ്റായിട്ട് നന്ദിനി വീട്ടിൽ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്, ആരെ അടുപ്പിക്കുന്നില്ല, ഭയങ്കര സീനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീസൺ ടൂവിൽ ഒരു പ്രാങ്ക് എപ്പിസോഡിൽ ജസ്ല മാടശ്ശേരി കിടന്ന് അലറി വിളിക്കുന്നുണ്ടല്ലോ, അതേമാതിരി അലറി വിളിക്കുന്നുണ്ട് ആര്, ഭയങ്കര സീനാക്കുന്നുണ്ട് നന്ദിനി. ഇനി last day Bigg Boss season നയനിന്റെ day five October പത്താം തീയതിയിലത്തെ ദിവസമാണ്. ശബരിയും കമറുദ്ദീനും പുറത്ത് കിടക്കുന്നുണ്ട്. അവരുടെ ദേഹത്ത് തന്നെ വന്ന് വെള്ളം വീഴുമ്പോൾ ചാടി എഴുന്നേറ്റ് രാവിലെ അവർ വെള്ളമൊക്കെ പിടിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ദിവാകരും പാറുവും കൂടെ ആയിട്ടുള്ള ഒരു കോംബോ അന്നത്തെ ഡേ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ത് ഈ ദിവാകർ ചെറ്റത്തരം ചെയ്ത് കഴിഞ്ഞാലും ഈ പാറു കൂടെ അങ്ങ് നിൽക്കുന്നുണ്ട്. ജയിൽ നോമിനേഷൻ വരുന്നുണ്ട്. വിയാനയും വിനോദും ഇവരെ രണ്ടുപേരെ സെലക്ട് ചെയ്യാണ്, ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്നതുകൊണ്ടാണ്. അടുത്ത് ക്യാപ്റ്റൻസി വരുന്നു. അവസാനത്തെ ടാസ്ക്കാണ്. മൂന്ന് പേര് തുഷാറും പ്രവീൺ രാജും ആതിരയും ഉള്ളതിൽ എന്താണ് ഈ മൂന്ന് പേരിൽ ആർക്കാണോ കൂടുതൽ ധൈര്യം ഉണ്ടെന്ന് സൂപ്പർ ഡീലക്സിന് തോന്നുന്നത്, സൂപ്പർ ഡീലക്സ് ആണ് ഇവർക്ക് നടക്കുന്ന ക്യാപ്റ്റൻസിക്ക് ഫുള്ള് മാർക്ക് ഇടുന്നതും ജഡ്ജസും. ആർക്കാണോ കൂടുതൽ ധൈര്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അവരെ വേണം നിങ്ങൾ ക്യാപ്റ്റൻ ആക്കാനെന്ന് പറയുന്നു. ടാസ്ക് കൊടുക്കുന്നു. ടാസ്ക് വേറെ ഒന്നുമല്ല, നമ്മുടെ മലയാളത്തിൽ കൊടുത്തതിന്റെ മലയാളത്തിൽ ഒരു പണി കൊടുത്തില്ലേ ഇവർക്ക്, അതേപോലത്തെ ഒരു സാധനമാണ്. മൂന്ന് സാധനങ്ങൾ കൊടുക്കും, അതിനകത്ത് നിങ്ങൾ മൂന്ന് പേരും കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. എന്നിട്ട് അതിനകത്ത് ഏറ്റവും കാഠിന്യമേറിയെന്ന് വീട്ടുകാർക്ക് തോന്നുന്ന സാധനം എന്ത് ചെയ്യാം, വീട്ടുകാർക്ക് വീട്ടുകാർക്കല്ല സൂപ്പർ ഡീലക്സുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ അയാളാണ് ക്യാപ്റ്റൻ. അപ്പം മൂന്ന് ഓപ്ഷനാണ്. ഇനി ഞാൻ സംസാരിക്കില്ല, ഇനി ഞാൻ യൂണിഫോം മാത്രമേ ധരിക്കത്തുള്ളൂ, ഇനി ഞാൻ എൻ്റെ മുഖം കാണിക്കാതെ മാസ്ക് വെച്ച് മറച്ചോളാം. ഈ മൂന്ന് ഓപ്ഷനാണ്. തുഷാർ പറയുകയാണ് എനിക്ക് സംസാരം വേണ്ട, ഞാൻ സംസാരിക്കത്തില്ല. നമ്മുടെ അനീഷ് പറഞ്ഞ സാധനമില്ലേ അത്, എനിക്ക് സംസാരം വേണ്ട, ഞാൻ സംസാരിക്കാതിരുന്നോളാം സീസണിന്റെ അവസാനം വരെ എന്ന് പറഞ്ഞ് വാ മൂടിക്കെട്ടുവാണ്. വാ മൂടിക്കെട്ടാനുള്ള ഒരു തുണി അവിടെ ഉണ്ട്. അപ്പൊ തുഷാർ വാ മൂടിക്കെട്ടുന്നു. പ്രവീൺ പറയുന്നുണ്ട് ഞാൻ യൂണിഫോം ധരിച്ചോളാം, ബാക്കിയുള്ളവരെ പോലെ പല നിറം എനിക്ക് വേണ്ട, ഒരു നിറം മതി. തുഷാർ പറയുന്നുണ്ട് എനിക്ക് ആംഗ്യം കൊണ്ട് മതി, ഞാൻ എൻ്റെ ബോഡി ലാംഗ്വേജ് കൊണ്ട് കൺവേ ചെയ്തോളാം. ആതിര പറയുകയാണ് ഞാൻ എൻ്റെ മുഖം മറച്ചോളാം, എനിക്ക് ഫേസ് കാണിക്കേണ്ട ആവശ്യമില്ല എൻ്റെ ശബ്ദത്തിനെന്ന് പറയുന്നു. അപ്പൊ വീട്ടുകാർ സൂപ്പർ ഡീലക്സുകൾ എല്ലാവരുടെ വോട്ട് ചെയ്യുമ്പോൾ തുഷാറാണ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത്. Because തുഷാറിന് സൗണ്ടും ഇല്ല, വായി മൂടിക്കെട്ടിയിരിക്കുകയാണ്. ആ ലെവലിൽ വരുന്നു. തുഷാറാണ് ക്യാപ്റ്റൻ. തല എന്നാണ് വിളിക്കാനുള്ളത് ക്യാപ്റ്റനെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ക്യാപ്റ്റന് സ്പെഷ്യൽ റൂമുണ്ട്. അപ്പം ക്യാപ്റ്റൻ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുഷാറിന്റെ വായിലെ കെട്ട് മാറ്റി കൊടുക്കുകയാണ്. തുഷാർ പലതവണ അതിനകത്ത് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് സംസാരിക്കാമോ എന്തോ എനിക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയില്ല. Then അതിനുശേഷം ആതിര, ആതിരയ്ക്ക് ഇത് പൊട്ടുന്നുണ്ട്. കാരണം ആതിര നോക്കുമ്പോഴത്തേക്കും ഇപ്പൊ ബാക്കിയുള്ളവർ വിചാരിക്കുകയാണ് തുഷാറിന് സംസാരിക്കാനും പറ്റില്ല, അവന്റെ മുഖത്ത് മാസ്കും വെച്ച് കെട്ടിയിരിക്കും, തുണിയും വെച്ച് കെട്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് അവന് കൊടുത്തത്. അപ്പൊ അവന് ഡബിൾ പ്രയോറിറ്റി പോലെ ആയില്ലേ, അതുകൊണ്ട് ഡബിൾ പണി കിട്ടിയതുപോലെ അല്ല. അപ്പൊ അതുകൊണ്ടാണ് അവന്റെ പേരെല്ലാവരും പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി മുഖം മൂടി വെക്കുന്നില്ലെന്ന് പറഞ്ഞ് മുഖം മൂടി എടുത്ത് മാറ്റുന്നുണ്ട്. മുഖം മൂടി മാറ്റരുതെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്, ആരും കേൾക്കുന്നൊന്നുമില്ല. അങ്ങനെ അതിന്റെ ഒരു കലിപ്പ് ആതിരയ്ക്ക് ഉണ്ട്.
പിന്നീട് നന്ദിനി ഇന്നലത്തെ പോലെ തന്നെ വീണ്ടും അവിടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. ഞാൻ റിയൽ ആണ്, നിങ്ങളെപ്പോലെ കുബുദ്ധിയുള്ള ആൾക്കാരുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, ആകെ മൊത്തം സീനാണ്, ഞാൻ ഒറിജിനൽ ആയിട്ടാണ് കളിക്കുന്നത്, എൻ്റെ കഥ പറയാനല്ല ഞാൻ വന്നത്, എൻ്റെ കഥ കേട്ട് എന്നെ ഇവിടെ അങ്ങനെ ആരും ഒന്നും കാണണ്ട, ഞാൻ ആരാണെന്ന് എനിക്കറിയാം, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചാണ് ആരാണ് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ബിഗ് ബോസിനെ പോയി പറഞ്ഞ് കൺഫെഷൻ റൂമിൽ പോയി പറഞ്ഞ് മയക്കൊന്നും വിടാതെ എവിക്റ്റ് ആയി, എവിക്റ്റ് അല്ല വാക്ക്ഡ് ഔട്ട് ആയി കൺഫെഷൻ റൂമിനകത്തൂടെ പോകുന്നുണ്ട്. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ള റിവ്യൂ ഈ സംഭവം. ഓക്കെ, റിവ്യൂ ആയിട്ടാണോ കഥയായിട്ടാണോ ഞാൻ പറഞ്ഞതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ നിങ്ങൾക്ക് ഇത് എടുക്കാം, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെയായിരിക്കും, ഇതിന് യാതൊരു വിധ മാറ്റവും വരില്ല. ഇപ്പം തന്നെ എത്ര ടൈം ആയെന്നുള്ളത് നിങ്ങൾക്കറിയാം. Then ഇനി പറയാനുള്ളൊരു കാര്യം, വീക്കെൻഡ് ഇപ്പം ഇന്നലത്തെ വീക്കെൻഡ് ഇന്നത്തെ വീക്കെൻഡ് ഞാൻ കണ്ടിട്ടില്ല. അതിനകത്ത് എനിക്ക് തോന്നുന്നു പ്രവീൺ ഗാന്ധി എവിക്റ്റഡ് ആയെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ആയിരിക്കാം അല്ലായിരിക്കാം, നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീക്കെൻഡിൻ്റെ കാര്യം ജസ്റ്റ് നമുക്ക് ചർച്ച ചെയ്തിട്ട് അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ ഞാൻ വന്ന് നിങ്ങളടുത്ത് പറഞ്ഞുതരാം എന്താണ് അടുത്ത വീക്ക് നടന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം, കാരണം എനിക്ക് ഭയങ്കര സ്ട്രെയിനാണ് ഈ ഇരുപത് മിനിറ്റ് സൗണ്ട് ഇങ്ങനെ റൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര സ്ട്രെയിനാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറയൂ, ഞാൻ ചെയ്തിട്ട് തരാം, വേറെ ഒരു പ്രശ്നമില്ല. ഓക്കെ, ഇത് മൊത്തം നിങ്ങൾ കണ്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് പറയണം, നിങ്ങൾക്ക് ആരാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം പറയണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും നമ്മുടെ സീസൺ എൻഡ് ആവുന്നവരേക്കും നമുക്ക് ഇങ്ങനെ പോകാൻ നിവർത്തിയുള്ളൂ തൽക്കാലം, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.